രാഹുൽ മാങ്കൂട്ടത്തിന് പിൻഗാമിയായി യൂത്ത് കോൺഗ്രസിനെ നയിക്കാൻ OJ ജനീഷും ബിനു ചുള്ളിയിലും നിയോഗിക്കപ്പെട്ടതിൽ ചെറുതല്ലാത്ത അമർഷം സംഘടനാ നേതൃത്വത്തിലുണ്ട്. സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കും തീരുമാനത്തിൽ വിയോജിപ്പുണ്ട്. പ്രസിഡന്റായി അബിൻ വർക്കി വരണമെന്ന് ആഗ്രഹിച്ച രമേശ് ചെന്നിത്തല ഇക്കാര്യം നേതൃത്വ യോഗങ്ങളിൽ ഉന്നയിച്ചതുമാണ്. സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിച്ചാണ് നേതൃത്വ നിരയിലേക്ക് പുതിയ ആളുകളെ നിശ്ചയിച്ചത് എന്ന നിലപാടിലാണ് കേന്ദ്ര നേതൃത്വമുള്ളത്. പുതിയ കമ്മിറ്റിയിൽ വർക്കിംഗ് പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ട ബിനു ചുള്ളിയിൽ സംഘടനയിലെ പുതിയ സാഹചര്യങ്ങൾ സംബന്ധിച്ച ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അക്കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടവർ മാത്രമല്ല, ചർച്ച ചെയ്യപ്പെടാത്തവരും യൂത്ത് കോൺഗ്രസിലുണ്ട്. വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ 20 വർഷമായി പ്രവർത്തിക്കുന്നവരുണ്ട്. ഹരിപ്പാട് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യൂണിറ്റ് പ്രസിഡന്റായി തുടങ്ങി ജില്ലാ സെക്രട്ടറി, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇങ്ങനെ പടിപടിയായിട്ടാണ് വളർന്നു വന്നവരുമുണ്ട്. KP Anilkumar youth Congress സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നിയോജക മണ്ഡലം സെക്രട്ടറി ആയിരുന്നു ഈ പറഞ്ഞ ബിനു ചുള്ളിയിൽ. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ആദ്യമായി സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന ആശയം കൊണ്ടുവന്നപ്പോൾ അത് നടപ്പിലാക്കിയത് കേരളത്തിലായിരുന്നു. ഷാഫി പറമ്പിൽ നേതൃത്വം നൽകിയ കമ്മിറ്റിയിൽ കേവലം 7 വോട്ടിന് പരാജയപ്പെട്ടാണ് പുറത്തു പോകേണ്ടി വന്നത്. പിന്നീട് VS ജോയുടെ കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പിലൂടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി മാറി. പാഠപുസ്തക സമരത്തിന്റെ ഭാഗമായുണ്ടായ പോലീസ് മർദ്ദനത്തിൽ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സ്വന്തം നിയോജക മണ്ഡലത്തിൽ MLA കൂടിയായ രമേശ് ചെന്നിത്തലയാണ് ഒരു മാസം നീണ്ട ചികിത്സയ്ക്ക് സഹായങ്ങൾ നൽകിയതെന്നും ബിനു ചുള്ളിയിൽ പുറത്തു പറയുകയാണ്. സംഘടനാ പ്രതിസന്ധി എന്നത് മാധ്യമങ്ങളുടെ പ്രയോഗം മാത്രമാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തനത്തിന് ഒരു സംവിധാനമുണ്ട്. ഒരു വ്യക്തി മാറിയത് കൊണ്ട് പ്രവർത്തനം മാറുന്നില്ല. യൂത്ത് കോൺഗ്രസ് നിരന്തരം സമരരംഗത്താണ്. പത്തനംതിട്ടയിൽ സമരം നടത്തിയ ജില്ലാ പ്രസിഡന്റ് വിജയേന്ദ്ര ചൂടൻ അടക്കമുള്ളവരെ ജയിലിൽ അകത്താക്കി. സമീപ ദിവസങ്ങളിൽ മാത്രം നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദനമേൽക്കുകയും ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയും ചെയ്തു. അഖിലേന്ത്യാ കമ്മിറ്റിയാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്ക്. അബിൻ വർക്കിയെ തഴഞ്ഞ ജാതി സമവാക്യ പ്രകാരമോ അത് ഗ്രൂപ്പ് സമവാക്യപരമായോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഷാഫി പറമ്പിൽ കമ്മിറ്റിയിൽ താൻ ഉൾപ്പെടെയുള്ളവർ ജനറൽ സെക്രട്ടറിമാരായിരുന്നപ്പോൾ ജനറൽ സെക്രട്ടറിമാരായി നോമിനേറ്റ് ചെയ്ത് വന്നവരാണ് അബിൻ വർക്കിയും രാഹുൽ മാങ്കൂട്ടത്തിലും. അഖിലേന്ത്യാ കമ്മിറ്റിയാണ് സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം അവസാന വാക്ക്. സംഘടനാ പ്രവർത്തനം എന്നത് സംഘടനയ്ക്ക് ഗുണപരമായി പ്രവർത്തിക്കുക എന്നത് മാത്രമാണ്. അത് ചെയ്യുന്നവരെ സംഘടനയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ജനീഷും അബിനും അഭിജിത്തും എല്ലാം അങ്ങനെ സംഘടനാ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്നവർ തന്നെയാണ്. AK ആന്റണിയെ പോലെ, വയലാർ രവിയെ പോലെ മഹാരഥന്മാർ നേതൃത്വ നിരയിലിരുന്ന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. കാലാകാലങ്ങളിലായി ആർജിച്ച ഈ കരുത്ത് യൂത്ത് കോൺഗ്രസിന് എന്നുമുണ്ട്. വ്യക്തികൾ ഒരു പ്രത്യേക കാലയളവിൽ മാത്രം ഇരിക്കുന്നവരാണ്. അവർ മാറിയാലും ഈ സംഘടന ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇതൊരു മഹത് പ്രസ്ഥാനമാണ്. മാധ്യമ വാർത്തകളല്ലാതെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിൽ ഭിന്നതയുണ്ടെന്ന് തെളിയിക്കാൻ കഴിയില്ല. വിയോജിപ്പുണ്ടെന്ന് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച അബിൻ തന്നെയാണ് സംഘടനയ്ക്കൊപ്പമുണ്ടെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പരസ്പരം സ്നേഹത്തിലും സൗഹൃദത്തിലുമാണ് യൂത്ത് കോൺഗ്രസിലെ ഓരോ അണികളും നിലനിൽക്കുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വളർത്തിക്കൊണ്ടുവന്നവരാണ് ഇപ്പോൾ നേതൃനിരയിൽ ചൂരും ചുണക്കുട്ടികളുമായി നിൽക്കുന്നത്. ഇന്നലകളിലുള്ളതുപോലെ കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പിസം ഇല്ല എന്നുകൂടി ചേർക്കുന്നു.